നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ഒരാഴ്ചയായി പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന കാളികാവ് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. 242 പോയിന്റ് നേടി എൻഎസ്സി അഞ്ചച്ചവടി ഓവറോൾ കിരീടം നേടി. 108 പോയിന്റ് നേടി കമാൻഡോ അടയ്ക്കാക്കുണ്ട് രണ്ടും 79 പോയിന്റ് നേടി ഫ്രണ്ട്സ് ക്ലബ് കാളികാവ് മൂന്നും സ്ഥാനങ്ങൾ നേടി. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
ആഴ്ചയോളായി കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുകൾക്ക് ഒന്ന് ഒരുങ്ങാനുള്ള സമയം പോലും നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും നല്ല ഒരു രീതിയിൽ തന്നെയാണ് നമ്മുടെ കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ ഈ കേരളോത്സവം നടന്നിട്ടുള്ളത്. എന്തായാലും ഇവിടെ എത്തിച്ചേർന്ന ഓരോ ക്ലബ്ബ് ഭാരവാഹികളെയും അതുപോലെ തന്നെ ഇതിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന ഓരോ ആളുകളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇനിയും തുടർന്നും ഇതുപോലത്തെ നല്ല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് പങ്കെടുക്കാൻ കഴിയട്ടെ. അതുപോലെ തന്നെ നമുക്കറിയാം, സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ പിന്നെ ഈ യുവതി യുവാക്കൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ല. ഇങ്ങനെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്ന ഈ ഒരു കേരളോത്സവം പോലെയുള്ള ഉത്സവങ്ങളിലാണ് ഇവർക്ക് കൂടുതൽ പങ്കെടുക്കാൻ കഴിയുന്നത്. സാംസ്കാരികവും കലാപരമായും കായികപരമായുമുള്ള എല്ലാ കഴിവുകളെയും വളർത്തിക്കൊണ്ടുവരുവാനും ഇതുപോലത്തെയുള്ള
കഴിഞ്ഞ 7 വർഷം തുടർച്ചയായി പഞ്ചായത്ത് ഓവറോൾ കിരീടം നേടിയ മേലെ കാളികാവ് ഖുമൈനി ക്ലബ് ഇപ്രാവശ്യം കേരളോത്സവത്തിൽ പങ്കെടുത്തിരുന്നില്ല. മുൻകാലങ്ങളിലും ഈ വർഷവും കേരളോത്സവ നടത്തിപ്പിൽ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ചാണ് ഖുമൈനി ക്ലബ് മേള ബഹിഷ്കരിച്ചത്. ക്ലബ് കേരളോത്സവം ബഹിഷ്കരിച്ചത് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ വിവാദങ്ങൾ മുഖവിലക്കെടുക്കാതെ ഈ തവണ കേരളോത്സവം പൂർത്തിയാക്കി. ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്കുള്ള എല്ലാ സഹായങ്ങളും ഗ്രാമപഞ്ചായത്ത് ഒരുക്കിക്കൊടുക്കുമെന്നും പ്രസിഡന്റ് പി ഷിജിമോൾ സമാപന ചടങ്ങിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, വാർഡ് മെമ്പർമാരായ രമാരാജൻ, വാലയിൽ മജീദ്, സംഘാടകരായ O P Nawaf, V P Mujeeb, M Jimshad, C Jamaluddin, K K കുട്ടൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.